നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. genital warts അഥവാ ജനനേന്ദ്രിയ അരിമ്പാറ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണെങ്കിൽ കൂടിയും സ്ത്രീകളിലാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് അഥവാ എച്ച് പി വി വൈറസ് ആണ് ഇതിന് കാരണമാകുന്നത്. ഇതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്, അതായത് ലൈംഗികമായി പകരുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇത് ജനനേന്ദ്രിയത്തിലും അതുപോലെ യോനി കവാടത്തിലും, അതായത് വജൈനൽ റീജിയണിലും അതുപോലെ മലദ്വാരത്തിലും ഒക്കെ കാണപ്പെടാം. വേദനയും അതുപോലെ തന്നെ ചൊറിച്ചിലും ഭയങ്കര അസ്വസ്ഥതകളും ഒക്കെ ഇതിന്റെ ലക്ഷണമായിട്ട് വരും. ഇത് ക്ലസ്റ്ററായോ അല്ലെങ്കിൽ കൂട്ടമായോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടോ കാണപ്പെടാം. അതേപോലെ തന്നെ സ്കിൻ കളറിലും അതുപോലെ ചാരനിറത്തിലും ഒക്കെ ഈ ഒരു വാട്സ് കാണപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പങ്കാളികളിൽ ഒരാൾക്ക് ഇതുപോലെ ഒരു genital warts ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസിന്റെ ഇൻഫെക്ഷന് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അതൊരു genital warts ആയിട്ട് അപ്പിയർ ചെയ്യണമെന്നില്ല. അത് കുറെ കാലങ്ങൾ എടുത്തിട്ടേ അതൊരു വാട്സിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ ഒരു ഇൻഫെക്ഷൻ നമ്മളിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് അനിവാര്യമാണ്. genital warts ഉണ്ടെങ്കിൽ അത് വേഗം തന്നെ മരുന്ന് കഴിച്ച് പരിഹരിക്കേണ്ടതും അത്യാവശ്യമായ ഒരു കാര്യമാണ്. Thank you.